സിനിമകൾക്ക് പോകുമ്പോൾ അതിന് എടുക്കുന്ന ടിക്കറ്റിന്റെ വിലയ്ക്കപ്പുറം അതിനോടൊപ്പം നമ്മൾ പർച്ചേസ് ചെയ്യുന്ന മറ്റ് ഗുഡ്സ് അത് നമുക്ക് കയ്യിൽ കൊണ്ടുപോകാൻ കഴിയില്ല, അവിടെ നിന്ന് തന്നെയാണ് വാങ്ങുക. അതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈടാക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തന്നെ, അത് ഇപ്പോൾ ലാർജ് ആയാലും മീഡിയം ആയാലും ആ ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്തു പോകും. അവിടെയാണ് കച്ചവടം നടക്കുന്നത്. സിനിമയുടെ ടിക്കറ്റ് നിരക്കല്ല ഇവിടുത്തെ വിഷയം, അതിനപ്പുറം ടിക്കറ്റ് നിരക്ക് കാരണം ഐമാക്സ് ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ അനുസരിച്ചുള്ള ടിക്കറ്റിന് തുക ഈടാക്കും. പക്ഷേ അതിനോടൊപ്പമുള്ള മറ്റ് സർവീസുകൾ, ഭക്ഷണമടക്കമുള്ള കാര്യങ്ങളിലാണ് വലിയ കച്ചവടം നടക്കുന്നത്. അതിൽ കോടതി ഇടപെടൽ വന്നിട്ടുമുണ്ട്. അതൊന്ന് നമ്മൾ ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? സിനിമ ആസ്വാദകർക്ക് പറയാനുള്ളത് എന്താണ്? പൊതുജനം സ്പീക്കിംഗ്.
അല്ല, റേറ്റ് റേറ്റ് അധികമാണ്. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്ന് കയറുന്നതായിരിക്കും നല്ലത്. റേറ്റ് അധികമാണ്.
കാര്യം നമുക്ക് പുറത്തുനിന്ന് വെള്ളം കൊണ്ടൊന്നും കുടിക്കാൻ പറ്റില്ല. ഇവിടെ കിട്ടുന്ന വെള്ളത്തിനാണെങ്കിൽ ഭയങ്കര റേറ്റുമാണ്. അതിലെന്തെങ്കിലും നടപടി ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
സിനിമ നല്ല സിനിമയാണ്, വന്ന് കണ്ടേ പറ്റുള്ളൂ. വെള്ളത്തിനായാലും പൈസ കൊടുക്കണം. വണ്ടി ഇവിടെ പിന്നെ വണ്ടി പാർക്കിംഗ് പൈസ ഇല്ല. പിന്നെ മാളിലൊക്കെ ആണെങ്കിൽ വണ്ടി പാർക്കിംഗ് പൈസ കൊടുക്കണം.
പിന്നെ മിനറൽ വാട്ടറിന് അറുപത്തഞ്ച് റേറ്റ്.
പോപ്കോൺ വാങ്ങിച്ചില്ല ചേച്ചി?
അതെന്താ വാങ്ങാൻ?
പൈസ ഇല്ല.
അല്ല, സാധാരണ തിയേറ്ററിൽ അങ്ങനെയാണല്ലോ. പിന്നെ കുറച്ച് നമുക്ക് ലാഭമല്ലേ.
അല്ല, റേറ്റ് റേറ്റ് അധികമാണ്. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്ന് കയറുന്നതായിരിക്കും നല്ലത്. റേറ്റ് അധികമാണ്.
കാര്യം നമുക്ക് പുറത്തുനിന്ന് വെള്ളം കൊണ്ടൊന്നും കുടിക്കാൻ പറ്റില്ല. ഇവിടെ കിട്ടുന്ന വെള്ളത്തിനാണെങ്കിൽ ഭയങ്കര.
അപ്പോൾ.